സഖാവ് കേളു സഖാവ് രമണിയെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ ജാഥ മുപ്പതാം തീയതിയാണ്. ഇപ്പം പഴയതുപോലെ ആൾക്കാരൊന്നും പരിപാടി പങ്കെടുക്കുന്നില്ലെന്ന് സഖാവിനറിയാമല്ലോ. സഖാവ് മേറ്റല്ലേ, അതുകൊണ്ട് നമ്മുടെ തൊഴിലാളികളെയൊക്കെ ജാഥയിലൊന്ന് പങ്കെടുപ്പിക്കണം. ഏ തൊഴിലുറപ്പ് തൊഴിലാളികളെ. തിരിച്ച് സഖാവ് മേറ്റിൻ്റെ അഭിപ്രായം, ഓ ഇപ്പം തൊഴിലുറപ്പ് തൊഴിലാളികളൊന്നും പഴയതുപോലെ വിളിച്ചാൽ വരത്തില്ല. അതിനവർക്ക് പൈസ ലഭിക്കണമെന്നുണ്ടെങ്കിൽ, ജോലിയുടെ കൂലി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ജാഥയിൽ പങ്കെടുത്താൽ മതിയെന്നൊന്ന് തള്ളിവിട്ടാൽ മതി. മേറ്റ് അത് സമ്മതിച്ചു. ശരി, നമ്മുടെ നാട്ടിൽ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട സ്ഥിതി ഇതായിരുന്നു. പലപ്പോഴും ഈ പാവപ്പെട്ട തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തി ജാഥയുടെ നീളം കൂട്ടാനും അതിന് ആളിനെ പങ്കെടുപ്പിക്കാനുമൊക്കെ പലപ്പോഴും ഇവരെ വിളിക്കുകയും മേറ്റുമാർ ഇവരെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അതിനെപ്പറ്റി പലതരത്തിലുള്ള വീഡിയോ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം വളരെ വലിയ മുറിവിളി കൂട്ടുകയാണ്, തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കി, അതിനെതിരെ സമരങ്ങളും ബഹളങ്ങളും. ഇതിനൊക്കെ മുമ്പായിരുന്നെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം കുറച്ചു എന്ന് പറഞ്ഞ് പോസ്റ്റ് ഓഫീസിലൊക്കെ പാവപ്പെട്ട തൊഴിലാളികളെ ഇരുത്തി വെയിൽ കൊള്ളിച്ച് നടന്ന സംഭവമൊക്കെ നമുക്കറിയാം. പല തൊഴിലാളി സംഘടനകളും തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രത്യേകമായിട്ടുള്ള ട്രേഡ് യൂണിയൻ സംഘടനയൊക്കെ ഉണ്ടാക്കി. അത് മാത്രമല്ല, എനിക്കറിയാം ഒരു എം പി, കേരളത്തിൽ നിന്നുള്ളൊരു എം പിയാണ് ഈ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ്. ഒന്ന് നോക്കി, യഥാർത്ഥത്തിൽ എന്താ, ഇരുപത് വർഷത്തിന് മുമ്പുണ്ടായിരുന്ന ഈ തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്രം അതിന് ചില പരിഷ്കാരങ്ങൾ വരുത്തി. ഉടനെ അത് പറയുകയാണ്, അതിനെ അതങ്ങ് പാടെ ഇല്ലാതാക്കി. പാടെ ഇല്ലാതാവുന്നില്ല. തൊഴിലുറപ്പ് പദ്ധതി തൊഴിലുറപ്പ് പദ്ധതിയായി തന്നെ നിലനിൽക്കും. ഇരുപത് വർഷം കൊണ്ട് നമ്മുടെ രാജ്യത്ത് എന്തൊക്കെ മാറ്റം വന്നു, അതിന് കാലാനുസൃതമായ മാറ്റം ഇതിലും വന്നു എന്നുള്ളതാണ്.
V B G Ram bill അവതരിപ്പിച്ചു. എന്താണ് V B G Ram bill? അതിൻ്റെ പേരിനെ കാതലായ ചില മാറ്റം വരുത്തി. Viksit Bharat Bharat guarantee for Rozgar and Ajeevika mission, അതായത് Gramin bill, V B G Ram G bill എന്ന ഇത് പ്രകാരം തൊഴിലാളികൾക്കാണ് വളരെ ഗുണമുണ്ടാകുന്നത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ളതിന് പകരം കാലാനുസൃതമായി മാറ്റം വരുത്തുക. വികസിത ഭാരത് ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാരതത്തെ വികസനത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഗ്യാരണ്ടി പ്രവർത്തനത്തിലേക്ക് മാറ്റും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, നേരത്തെ നൂറ് ദിവസമായിരുന്നു തൊഴിൽ ദിനങ്ങൾ, അത് നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസമായി വർദ്ധിപ്പിച്ചു. പിന്നെ നൂറ് ശതമാനം ഇതിനുള്ള വേതനം കേന്ദ്ര ഗവൺമെൻറ് നൽകിയായിരുന്നു. ഇപ്പോഴത് അറുപത് ശതമാനം കേന്ദ്ര ഗവൺമെൻറ്റും നാൽപ്പത് ശതമാനം സംസ്ഥാന ഗവൺമെൻറ്റും നൽകണമെന്നാക്കി. വടക്ക് കിഴക്കൻ ഹിമാലയൻ സംസ്ഥാനങ്ങളിൽ തൊണ്ണൂറ് ശതമാനം കേന്ദ്രം നൽകും, പത്ത് ശതമാനം അതാത് സംസ്ഥാനങ്ങൾ വഹിക്കണം. ജോലി പൂർത്തിയാക്കി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തൊഴിലാളികൾക്ക് കൃത്യമായി വേതനം നൽകണം. ആ വേതനം നൽകുന്നതിന് മുടക്കം വരുത്തിയാൽ പതിനാറ് ദിവസം മുതൽ പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം നഷ്ടപരിഹാരം ഈ തൊഴിലാളികൾക്ക് നൽകണം. ഇത് വളരെ ആനുകൂല്യം തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ഒരു നിർദ്ദേശമാണ്. ഇതിനുള്ള ചിലവ് സംസ്ഥാന സർക്കാർ വഹിക്കണം. അതുപോലെ തൊഴിലില്ലായ്മ വേതനം, ഇവർക്ക് കൃത്യമായി തൊഴിൽ നൽകുന്നില്ലെങ്കിൽ, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തൊഴിൽ നൽകുന്നില്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനം ഇവർക്ക് നൽകണം. ഇതിൻ്റെ ചിലവ് സർക്കാർ വഹിക്കണം. പിന്നെ ഈ പദ്ധതിയുടെ നടത്തിപ്പിൽ നിന്ന് ഗ്രാമസഭകളെയും പഞ്ചായത്തുകളെയും ഒഴിവാക്കിക്കൊണ്ട് ഡിജിറ്റൽ സംവിധാനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. ഇതിൻ്റെ അർത്ഥം എന്താ? ഇടനിലക്കാരെ ഒഴിവാക്കുകയാണ്. അതുപോലെ ഇവർക്ക് ലഭിക്കുന്ന തുക ഇവരുടെ അക്കൗണ്ടിലേക്ക് കൃത്യമായി വരും. ഇടനിലക്കാർക്ക് നേരത്തെ കമ്മീഷൻ അടിച്ചു മാറ്റുന്നതിനുള്ള ഒരു വ്യവസ്ഥിതി ഇല്ലാതാക്കി. പിന്നെ വേറെ ഒരു കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട, വനിതകൾ, മുതിർന്ന പൗരന്മാർ, ഭിന്നശേഷിക്കാർ തുടങ്ങിയ ദുർബല വിഭാഗങ്ങൾക്ക് തൊഴിൽ നൽകുന്നതിന് പ്രത്യേക വേതന നിരക്കുകൾ നിർദ്ദേശിച്ചു. സ്പെഷ്യൽ ഷെഡ്യൂൾഡ് ഓഫ് റേറ്റ്സ് ഇതിനകത്ത് നിർദ്ദേശിച്ചിട്ടുണ്ട്. പിന്നെ വിത്ത് വിതയ്ക്കൽ, വിളവെടുപ്പ് തുടങ്ങിയ തിരക്കേറിയ കാർഷിക സീസണിലൂടെ പദ്ധതികളുടെ താൽക്കാലികമായി അവയൊക്കെ സീസൺ അനുസരിച്ച് നിർദ്ദേശിക്കുന്നതിനുള്ള ചില അധികാരങ്ങൾ സംസ്ഥാന സർക്കാരിന് നൽകി. ഇതിലെന്താ കുഴപ്പം? ഇതിലെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. പഴയതുപോലെ ഇടനിലക്കാർക്ക് ഇട ഇടപെടാൻ കഴിയില്ല, കമ്മീഷൻ പറ്റാൻ വഴിയില്ല, തൊഴിലാളികളെ ഇനിയും ജാഥയ്ക്കും മറ്റ് കാര്യങ്ങൾക്കും ഉപയോഗിക്കാനായിട്ട് കഴിയുന്ന സാഹചര്യം കുറയ്ക്കും, തൊഴിലാളി സംഘടനകളുടെ സ്വാധീനം ഇതിൽ കുറയപ്പെടും, ഓഡിറ്റുകൾ തുടങ്ങിയ കേന്ദ്രീകൃത ഡിജിറ്റലൈസേഷനിലേക്ക് മാറുകയാണ്. ഇപ്പം യഥാർത്ഥത്തിൽ കാലാനുസൃതമായി ഇരുപത് വർഷത്തിന് മുമ്പേയുള്ള ഒരു പദ്ധതിയെ കാലാനുസൃതമായി മാറ്റി തൊഴിലാളികൾക്ക് കൂടുതൽ മെച്ചപ്പെടുന്ന രീതിയിലേക്ക് മാറ്റിയപ്പോൾ എന്തിനിതിനെ എതിർക്കുന്നു? ഇതിനെ എതിർക്കുന്നതിനുള്ളൊരു കാര്യമേ ഉള്ളൂ, ഇനിയും ഇവരെ ചൂഷണം ചെയ്യാൻ പറ്റുകയില്ല. ബീഹാർ, ആന്ധ്രാപ്രദേശ്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, ഇവന്തുവിടെ നമ്മുടെ തമിഴ്നാട്ടിൽ പോലും ഇത്തരത്തിലുള്ള പാവപ്പെട്ട തൊഴിലാളികളെ ചൂഷണം ചെയ്തുകൊണ്ട് തൊഴിലാളികളുടെ പേര് പറഞ്ഞുകൊണ്ട് തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളെന്ന് പറഞ്ഞ് ജീവിക്കുന്നവർക്ക് ഇനിയും അത് സാധിക്കാതെ വരും. അതുകൊണ്ട് ഇത് നല്ലൊരു നിർദ്ദേശമാണ്. ഇതിലാരും വശംവദരായി പോയി തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നന്ദി, നല്ല നമസ്തേ.